നമുക്ക് ട്രേഡ് ചെയ്യാൻ ഒരുപാട് മാർക്കറ്റ് ഉണ്ട് നമ്മളെ ഫ്രണ്ടിൽ.
Okay.
Stock market, Indian stock market നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫോറക്സ് മാർക്കറ്റ് ഉണ്ട്, ക്രിപ്റ്റോ മാർക്കറ്റ്. നമ്മളൊരു രണ്ട് വർഷം മുമ്പ് കോഴിക്കോട് ബിസിനസ് പാർക്കിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് അന്ന് ഫോറക്സ് മാർക്കറ്റ് പഠിച്ചു കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ നമ്മളൊരു സ്റ്റുഡൻറ്റ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങൾ കാണിച്ചു കൊടുക്കല് നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. നമ്മൾ എല്ലാവരുടെ അടുത്തും പറയും, കോഴിക്കോട് ഇതുപോലെ പ്രോഫിറ്റബിൾ അല്ലാത്തൊരു കമ്മ്യൂണിറ്റി, I mean profitable ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി കോഴിക്കോട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നമ്മൾ അവരെ കംപ്ലീറ്റ്ലി ഫീ റീഫണ്ട് ചെയ്തിരുന്നു. അത് ഞാൻ കോൺഫിഡൻസാണ്.
ഹായ്, നമസ്കാരം. Welcome to Empowered Journey with P K. ഇന്ന് ഞാൻ വന്നെത്തി നിൽക്കുന്നത് Capstox എന്ന് പറഞ്ഞ ഒരു ഫേമിലാണ്, ബിസിനസ് ഫേമിലാണ്. യങ് എന്റർപ്രണേഴ്സ് ആയിട്ടുള്ള മൂന്ന് പേരാണ് ഇതിന്റെ ഓണേഴ്സ് ആയിട്ട് വരുന്നത്. One Mister Rinshid, Ramees and Ishaq. So Ishaq bro ബിസിനസിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് നമ്മളെ ഈ- ഈ ഒരു ഇന്റർവ്യൂവിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ വന്നത് one Mister Rinshid bro and Ramees bro. Welcome to Empowered Journeys with P K. വളരെ ചെറുപ്പത്തിൽ തന്നെ എന്റർപ്രണേഴ്സ് ആയിട്ട് മാറിയുള്ള മൂന്ന് വ്യക്തികളാണ്. നമ്മളെ ഇഷാഖ് ബ്രോക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പുതുതായിട്ട് വരുന്ന ബിസിനസ്സുകാരെ എൻകറേജ് ചെയ്യുക, അതാണ് നമ്മളതൊരു ലക്ഷ്യം. സോ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള പല കമൻസുകളും പല അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നിങ്ങൾ വന്ന യാത്രകളൊക്കെ അവർക്ക് വലിയ സഹായമാകും. അപ്പം ഫസ്റ്റായിട്ട് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, ഈ കാലഘട്ടത്തിൽ എല്ലാ ആളുകളും തന്നെ സേഫ് ആയിട്ടൊരു ജോബ് നോക്കുന്ന സമയത്ത്, അല്ല ഒരു ജോബായിട്ട് സെറ്റിൽ ആവാൻ ഉദ്ദേശിക്കുന്ന സമയത്ത്, എന്താണ് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് വരാനുള്ള ഒരു മോട്ടീവ്?
ബേസിക്കലി ഇപ്പോൾ എൻ്റെ ഫാമിലി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പം തൊട്ടേ ഒരു ബിസിനസ് ഓറിയന്റഡ് ഫാമിലി ജനിച്ചു വളർന്നതാണ്.
ഓക്കെ
ഞാൻ എൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തൊരു ജേണി എന്ന് പറഞ്ഞത് ഈ ഒരു Capstox അല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ദുബായിലായിരുന്നു ഒരുപാട് വർഷങ്ങളായിട്ട്. എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് കംപ്ലീറ്റ്ലി ദുബായിലായിരുന്നു. സോ അവിടുന്ന് നമുക്കൊരു ബിസിനസ്സിൻ്റെ ഒരു ബ്ലഡ് നമ്മുടെ ലൈഫിൽ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് നമുക്കറിയാം, എല്ലാ ബിസിനസ് പരാജയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ടെൻഡൻസി ഉണ്ട്. മാർക്കറ്റിൽ എന്തൊക്കെ ലോസ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളോടൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് എപ്പോഴും നമ്മുടെ ബ്ലഡിലുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ പാരൻസിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു, ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഒരിക്കലും വർക്ക് ചെയ്യരുത്, എന്തെങ്കിലും സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് എൻ്റേതായ എന്തെങ്കിലും ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് ബിൽഡ് ചെയ്യണം എന്നുള്ള പണ്ട് തൊട്ട് ചെറുപ്പം തൊട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു. അതായിരുന്നു ബിസിനസ്. ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളൊരു അൾട്ടിമേറ്റ് ഡ്രീം എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് ഓൺ ചെയ്യണം, ആ ബിസിനസ് നല്ല രീതിക്ക് റൺ ചെയ്യണം, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കണം, നമ്മൾ നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യണം, നമ്മളാൽ നല്ല കമ്പനികൾ റൺ ചെയ്യണം, നല്ല എസ്റ്റാബ്ലിഷ് ആവണം. അതൊക്കെയാണ് ഇതിന് മോട്ടീവായിട്ട് വരുന്നത്.
റമീസ് ബ്രോ, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ബിസിനസ് പാർട്ണർഷിപ്പിലേക്ക് വരാനും ആ, ഈ ഒരു പാർട്ണർഷിപ്പ് ഉണ്ടാകാനുള്ള ഒരു റീസൺ?
ഓക്കെ, ഞങ്ങൾ ട്രേഡ് ഞാൻ ട്രേഡ് ചെയ്തുകൊണ്ട് ട്രേഡ് ചെയ്തിരുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് അവരെ പരിചയപ്പെടുന്നത്.
ഓക്കെ
ഇഷാക്കിനെയും റിൻഷിദിനെയും അതുപോലെ അസീബ് പറഞ്ഞിട്ട് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ത് ചെയ്തിരുന്നത്, പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും കൂടി കോഴിക്കോട് വന്നു. കോഴിക്കോട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലെ ഒരു പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
അതന്നെ ഫണ്ട് മാനേജ്മെൻറ്റ്. അതിൽ നിന്ന് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഒരു സിസ്റ്റത്തിലേക്ക് എത്തുകയുണ്ടായത്.
ഓക്കെ
ഒരുമിച്ച് പിന്നെ ആ യാത്ര ഞങ്ങൾ എന്ത് ചെയ്തു, കണ്ടിന്യൂ ചെയ്തു.
ഓക്കെ
അങ്ങനെയാണ് ഇപ്പം ഇന്ന് കാണുന്ന ഈ ക്യാപ് സ്റ്റോക്സ് പറഞ്ഞ ഒരു കമ്പനി ഞങ്ങൾ എന്ത് ചെയ്തു, ബിൽഡ് ചെയ്തു.
ബിൽഡ് ചെയ്തെടുത്തു. അതെ അതെ.
സോ റമീസ് പറഞ്ഞതിലൊരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പറയുന്നത് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇനീഷ്യലി നമ്മൾ ഇപ്പോൾ പേഴ്സണലി ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് നമുക്ക് എപ്പോഴും നല്ല സ്ട്രോങ് ബോണ്ട് വേണം.
അതെ.
നമുക്ക് അങ്ങനത്തെ ഒരു ബോണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുള്ളൂ.
ഉം.
പല ബിസിനസ്സുകളും ഫ്ലോപ്പ് ആവാനുള്ള റീസൺ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം.
സോ ഒരു കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്തിട്ടുള്ള ആളുകൾ നല്ല രീതിക്ക് ഇന്ന് ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മളൊരു ബിസിനസ് റൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മുടെ ഇനീഷ്യലായിട്ട് നമ്മൾ ചിന്തിച്ചത്, ഇപ്പോൾ ഞാൻ വിസാക്കായി കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ചിന്തിച്ചത് നമുക്ക് നല്ല പ്രോപ്പർ ആയിട്ടൊരു ടീമൊക്കെ വേണം.
ഉം.
നമ്മൾ ചിന്തിക്കുന്ന അതേ രീതിയിലൂടെ ചിന്തിക്കുന്ന രണ്ട് മൂന്ന് ആളുകൾ നമ്മുടെ ഒപ്പം വേണം.
ഒരേ വേവ് ലെങ്ത് അല്ലേ?
ആ എന്നിരുന്നാൽ നമുക്ക് നമ്മളില്ലാത്ത സമയങ്ങളിലും നമ്മുടെ ബിസിനസ് നല്ല രീതിക്ക് ഞാൻ എന്താണോ ആലോചിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ എന്ത് ഡിസിഷൻ മേക്ക് ചെയ്യും. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഡിസിഷൻ മേക്കിംഗ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ബിസിനസ് വേണ്ടത്.
അതെ അതെ
ആ ഡിസിഷൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വ്യക്തമായിട്ട് നല്ല ബോധമുള്ള ഒരു പാർട്ട്നേഴ്സിനെ വേണം.
അതെ.
പിന്നെ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് അറിയാം, ഓൾറെഡി ട്രേഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ട്രേഡിങ്ങിലൂടെ നമ്മൾ ഒരു ഇപ്പോൾ ജോലി ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ട്രേഡിലോട്ട് വരുന്നു. അന്നൊക്കെ നമ്മുടെ ട്രേഡ് ചെയ്യുന്നു.
ഉം.
ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങും.
ഉം.
അപ്പോൾ അന്ന് തൊട്ടുള്ള സ്വപ്നമായിരുന്നു. പിന്നെ അത് കുറേ വർഷങ്ങൾ എടുത്തു. അതുകൊണ്ട് ഫോർ ടു ഫൈവ് ഇയേഴ്സിനടുത്തോളം ഈ ഒരു സ്റ്റേജ് ക്യാപ്സ്റ്റോക്സിലോട്ട് എത്താൻ ഒരു സമയം എടുത്തിട്ടുണ്ട്.
ഉം, മനസ്സിലായി മനസ്സിലായി. ആ, ഇന്നിപ്പോ നമ്മൾ ഈ ക്യാപ് സ്റ്റോക്സിൽ ഏകദേശം എത്ര സ്റ്റാഫുകളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്?
നമുക്ക് ക്യാപ്സ്റ്റോക്സിൽ ഇറങ്ങുന്ന ടെൻ സ്റ്റാഫ്സ് ആണുള്ളത്.
പത്ത് സ്റ്റാഫ്.
എല്ലാ കൂടിയിട്ട് നമ്മൾ ദുബായ് ബേസ് ചെയ്തിട്ടൊരു ചെറിയൊരു ഓഫീസുണ്ട്. നമ്മൾ പുതിയൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ദുബായിൽ.
ഓക്കെ
പേഴ്സണലി പറഞ്ഞാൽ നമ്മളൊരു ഫണ്ട് മാനേജേഴ്സ് ആണ്. ദുബായ് ബേസ് ചെയ്തിട്ടുള്ള കമ്പനീസിന്റെ ഫണ്ട് മാനേജ് ചെയ്യുന്ന ട്രേഡേഴ്സ് ആണ്.
ഓക്കെ ഓക്കെ
നമ്മൾ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് തൊട്ടേ നമ്മൾ കാലിക്കറ്റ് ബിസിനസ് പാർക്കിലുള്ള ഓഫീസുണ്ട്. സോ അന്ന് നമ്മൾ ഫണ്ട് മാനേജ്മെന്റിൽ നിന്ന് നമ്മുടെ ഒരു ഫ്രീ ടൈമിലാണ് നമ്മൾ ചെറിയ നമ്മുടെ ഫ്രണ്ട്സിനെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഓക്കെ
പിന്നീട് അവിടെ ഒരുപാട് പെയ്ഡായി. പിന്നീട് നമ്മൾ കമ്മ്യൂണിറ്റി ആയി. ഇന്ന് നമ്മളെ ഫണ്ട് മാനേജേഴ്സ് നമ്മൾ പ്രൗഡ്ലി ഞങ്ങൾ എല്ലാവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനുള്ള അപ്പുറത്തോട്ട് ഞങ്ങൾ നല്ല രീതിയിൽ ഫണ്ട് മാനേജ് ഫണ്ട് മാനേജേഴ്സ് ആണ്. സോ ആ ഫണ്ട് മാനേജ്മെന്റിൽ ഇപ്പോൾ നമുക്ക് ദുബായ് ബേസ് ചെയ്തിട്ട് നമ്മൾ വലിയ രീതിക്ക് എക്സ്പാൻഷൻ നമ്മൾ ഈ ഒരു ട്വന്റി ഫിഫ്തിന് നമ്മുടെ ഏറ്റവും വലിയൊരു ഡ്രീം ഈ ഒരു വർഷത്തിൽ മിഡാവുമ്പോഴേക്കും നമുക്കത് സംഭവിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ? തീർച്ചയായിട്ടും നടക്കട്ടെ. ആ സമയത്ത് വേറെ രീതിയിൽ വലിയൊരു ഇന്റർവ്യൂ നമുക്ക് നട- തരണം, എന്തായാലും തരണം. ആ, അപ്പം ആ, ആദ്യം ഒരു ജോലിക്കാരനായി ജോലിക്കാരായിട്ട് വർക്ക് ചെയ്ത നിങ്ങൾ ഇന്നൊരു പത്തോളം ആളുകൾക്ക് ജോലി അവസരങ്ങൾ കൊടുക്കുകയാണ്. അതായത് പത്ത് ഫാമിലിയാണ് നിങ്ങളിലൂടെ വളർന്ന് ഏർ നല്ല ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ആ, ഇത്രയും ആ, സാധാരണക്കാരെ ബാക്കിയുള്ളവർക്ക് ഒരു ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യുന്ന പോലത്തെയാണല്ലോ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ജോലി കൊടുക്കുക എന്നുള്ളത്. അപ്പം ഏർ, എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളെ മുന്നിൽ പലതരത്തിലുള്ള ബിസിനസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പല രീതിയിൽ ബിസിനസ് ചെയ്യാം. എന്തുകൊണ്ടാണ് ഈ ട്രേഡിംഗ് എന്നുള്ളൊരു മേഖല തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം, ഇത് ഇതിലേക്ക് വരാനുള്ളൊരു കാരണം?
സോ ബേസിക്കലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്രേഡിംഗ് ആണ്. ഇപ്പോൾ ഏതൊരു ബിസിനസ്സിലോട്ട് വരുന്ന സമയത്ത് ഞാൻ പേഴ്സണലി ആലോചിച്ചിട്ടുള്ളത് നമുക്ക് എക്സ്പീരിയൻസ് എന്തിനാണുള്ളത് അതിനെ നമ്മൾ ബിസിനസ് ചെയ്യാന്നുള്ളതാണ്.
ഓക്കെ. അതെ,
അപ്പോൾ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്, ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള മാർക്കറ്റിൽ പോയിട്ട് അല്ലെങ്കിൽ എനിക്ക് അറിവില്ലാത്ത സാധനം ബിസിനസ് ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് റിസ്ക് ഉണ്ടാവും.
മനസ്സിലായി.
ആ പ്രോപ്പറായിട്ട് ഈ ഒരു കാര്യം എനിക്ക് as A businessman എന്ന രീതിയിൽ എനിക്ക് അറിയാത്ത പ്രൊഡക്റ്റിന് വിൽക്കാനും വാങ്ങിക്കാനും ഒന്നും എനിക്കറിയത്തില്ല. എന്നിരുന്നാലും എനിക്ക് എൻ്റെ സ്കില്ലുള്ള ഒരു കോൺഫിഡൻസ് ആണ് ട്രേഡിംഗിൽ ബിസിനസ്സിലോട്ട് എത്താനുള്ളത് കാരണം.
ഓക്കെ.
ബേസിക്കലി ഇത് ബിസിനസ് ആയിരുന്നില്ല, അത് ഒരു ഗ്രാജുവലി നമ്മൾ അതിലോട്ട് ആയിപ്പോയത്.
ആ ഒരു സിറ്റുവേഷൻ നടന്നു വരുന്നത്.
മനസ്സിലായി.
സോ നമുക്ക് നല്ല രീതിക്ക് ഇപ്പോൾ ക്യാപ് സ്റ്റോക്സ് വരുന്നതിന് മുമ്പ് നമ്മൾ ഓഫോ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ ബ്രാൻഡിലായിരുന്നു കോഴിക്കോട് ഉണ്ടായിരുന്നത്. അന്ന് നമ്മൾ ഉണ്ടായിരുന്ന ഫൈവ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് ആയിരുന്നു.
ഓക്കെ.
സോ ബേസിക്കലി ഒരു സ്റ്റുഡൻറ്റ് വരുന്നു, രണ്ട് സ്റ്റുഡൻറ്റ് വരുന്നു, അത് അഞ്ചാവും പത്താവും, ഗ്രാജുവലി നമ്മൾ പോലും അറിയാണ്ട് വലുതായിക്കൊണ്ടിരിക്കുന്നു.
അതെ.
അപ്പോൾ നമുക്ക് ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്ന സ്റ്റുഡൻസ് എല്ലാവർക്കും പ്രോപ്പറായിട്ട് കമ്മ്യൂണിറ്റി വേണം, അവർക്ക് ഇരിക്കാനുള്ള സ്പേസ് വേണം. ഇന്ന് ട്രേഡിങ്ങിൽ ഒരുപാട് സ്കാമുകളും മറ്റുള്ള ആളുകൾ പ്രോഫിറ്റബിൾ അല്ലാതെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ഇന്ന് മാർക്കറ്റ് വന്നിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് കമ്മ്യൂണിറ്റിയെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ.
അത് ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം ബിൽഡ് ചെയ്ത ഒരു സ്ട്രഗിൾ പീരീഡ് ഉണ്ട്, നമ്മൾ അതിനൊട്ട് എഫേർട്ട് ഉണ്ട്. ആ എഫേർട്ടിന്റെ റിസൾട്ടാണ് ക്യാപ് സ്റ്റോക്സിൽ ഏതൊരാൾക്ക് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ പോർട്ട്ഫോളിയോസ് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനപ്പുറത്തോട്ട് നമ്മൾ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസിന്റെ പോർട്ട്ഫോളിയോസ് കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കോൺഫിഡൻസ് ഉണ്ട്.
അതെ അതെ. അല്ല, അത്രയും ചെറിയൊരു സ്പേസിൽ നിന്ന് ഇത്രയും വലിയ സ്പേസിലേക്ക് വളരണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ല സർവീസ് കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ.
അതെ.
അല്ലാതെ നമ്മൾ ഒരിക്കലും ഇത്രയും മൂന്ന് വർഷം വളർന്ന് മുമ്പോട്ട് പോകില്ല. അത് അത് അതിന് വലിയൊരു തെ- തെളിവാണല്ലോ നമ്മളെ ക്യാപ് സ്റ്റോക്സ് തന്നെ അതിന് വലിയൊരു തെളിവാണ്. ഇപ്പോൾ നമ്മൾ ട്രേഡിംഗ് ആണ് നമ്മുടെ ബിസിനസ് അല്ലേ? അപ്പം ഈ ട്രേഡിങ്ങിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റും ഫോറക്സ് മാർക്കറ്റും ഉണ്ട്. പക്ഷേ എനിക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. ആക്ച്വലി എന്താണ് ഈ സ്റ്റോക്ക് മാർക്കറ്റും ഫോറക്സ് മാർക്കറ്റും തമ്മിലുള്ള ഡിഫറൻസും കാര്യങ്ങളും?
അപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഒരുപാട് മാർക്കറ്റ് ഉണ്ട് നമ്മളെ ഫ്രണ്ടിൽ.
Okay.
Stock market, Indian stock market നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫോറക്സ് മാർക്കറ്റ് ഉണ്ട്, ക്രിപ്റ്റോ മാർക്കറ്റ് ഉണ്ട്. സോ ഇവിടെ ആസ് എ ട്രേഡർ എന്നുള്ള രീതിയിലോട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മാർക്കറ്റിനെ ചൂസ് ചെയ്യാം എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഫോറക്സിന് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. Market twenty four hours open ആയിട്ടുള്ള ഒരു മാർക്കറ്റാണ്. Monday to Friday market open ആണ്. സോ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ട്രേഡിങ് വരുന്ന ആളുകളൊക്കെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസ് ആയിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം മോർണിംഗ് ടു ഈവനിങ് എന്നുള്ള സമയത്ത് നമ്മളെല്ലാവരും ബിസി സ്കെഡ്യൂൾഡ് ആയിരിക്കും, നമ്മൾ ടൈറ്റ് പാക്ക് ആയിരിക്കും, പാക്ക് ചെയ്ത ആളുകളായിരിക്കും. സോ നമുക്ക് ഏത് ടൈം ഫ്രെയിമിൽ നമ്മൾ ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ഏത് ടൈം ഫ്രെയിമിൽ നമുക്കൊരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലോട്ട് വരുന്ന സമയത്ത് ഫോറക്സ് മാർക്കറ്റ് നമുക്ക് ബെസ്റ്റാണ്. കാരണം ഒരു മോർണിംഗ് ടു ഈവനിങ് ഒരു വൈറ്റ് കോളർ ജോബ്, നമ്മൾ ഇന്ത്യയിലെ വൈറ്റ് കോളർ ജോബിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് മോർണിംഗ് ടു ഫൈവ് തേർട്ടി എന്നുള്ള ടൈമാണ്. ആ സമയത്ത് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. ഒരു three thirty to nine thirty to three thirty ആകുമ്പോഴേക്കും ഇന്ത്യൻ മാർക്കറ്റൊക്കെ ക്ലോസ് ആയിരിക്കും. Forex market twenty four hours open ആയതുകൊണ്ടും അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയിട്ടുള്ള ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഒക്കെ നമുക്ക് ഇവിടുത്തെ ഈവനിങ്ങിലാണ് ഓപ്പൺ ചെയ്യുന്നത്. സോ ആ സമയത്ത് നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റിയുള്ള ഏറ്റവും ബെസ്റ്റ് മാർക്കറ്റ് ഫോറക്സ് ആണ്. അതുപോലെ ട്രേഡിങ്ങിലോട്ട് വരുന്ന എല്ലാവരും പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫണ്ട് ഇല്ല എന്നുള്ളതാണ്. സോ ബേസിക്കലി ഈ ഫണ്ട് ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫണ്ട് തരാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ടിങ് ഫേംസ് ഉണ്ട് നമുക്ക്. യു എസ് ബേസ് ചെയ്തിട്ടുള്ള, യു കെ, ദുബായ് ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് കമ്പനീസ് ഉണ്ട് ഫണ്ട് തരാൻ. സോ അവരെ സംബന്ധിച്ചിടത്തോളം ട്രേഡിങ്ങിലോട്ട് ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ പർപ്പസ് നമ്മൾ.
മനസ്സിലായി.
അതുകൊണ്ട് ഫോറക്സ് ആണ് ബെറ്റർ. നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് അടിപൊളിയാണ്.
ആ.
ആസ് എ ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എന്നുള്ള രീതിയിലോട്ട് നമുക്ക് ആസ് എ ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള രീതിയിലോട്ട് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റ് എപ്പോഴും അടിപൊളിയാണ്. ഇന്ത്യ ഒരു ഡെവലപ്പിംഗ് കൺട്രിയാണ്, ഓൾറെഡി ഡെവലപ്ഡ് കൺട്രിയല്ല. മറ്റുള്ള ഇപ്പോൾ യു എസ് മാർക്കറ്റൊക്കെ നോക്കുന്ന സമയത്ത് യു എസ് ഒരു ഡെവലപ്ഡ് കൺട്രിയാണ്, ഇന്ത്യ എന്ന് പറയുന്നത് ഡെവലപ്പിംഗ് കൺട്രിയാണ്.
ഉം.
സോ ഇവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ അത് ഇന്ത്യൻ മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യാം, ഫോറക്സ് മാർക്കറ്റ് നമുക്ക് ട്രേഡ് ചെയ്യാൻ യൂസ് ചെയ്യാം, ക്രിപ്റ്റോ മാർക്കറ്റ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യാം.
അതുകൊണ്ടാണ് ഫോറക്സിലോട്ട് എല്ലാവരും വരാനുള്ള മെയിൻ റീസൺ.
റിൻഷിദ് ബ്രോ, അതുപോലെ തന്നെ നമ്മളെ ക്യാപ്സ്റ്റോക്സ് കമ്പനി പോലെ തന്നെ കുറേ അക്കാഡമീസ് വേറെ ഉണ്ടല്ലോ അല്ലേ? അപ്പം ആ, എന്താണ് നമ്മുടെ കമ്പനിയുടെ വ്യത്യസ്തത?
നമ്മളൊരു രണ്ട് വർഷം മുമ്പ് കോഴിക്കോട് ബിസിനസ് പാർക്കിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സമയത്ത് അന്ന് ഫോറക്സ് മാർക്കറ്റ് പഠിച്ചു കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ കുറവായിരുന്നു. ഒന്നോ രണ്ടോ ഇൻസ്റ്റിറ്റ്യൂട്ടാണല്ലോ തോന്നുന്നു എനിക്ക്. ഇന്ന് നമ്മൾ ആ ബിസിനസ് പാർക്കിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പത്ത് പതിനഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ടായിരിക്കും. ഇവിടെ മാർക്കറ്റിലോട്ട് എല്ലാവരും ഭയങ്കര പാഷനേറ്റ് ആയിട്ടാണ് വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പഠിപ്പിച്ചിരുന്ന ആളുകൾ പ്രോഫിറ്റബിൾ ആണോ എന്നൊരു ഉറപ്പില്ല. ഇപ്പോൾ Trading റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ഏറ്റവും വലിയ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, ഹൈ ഫീസ് വാങ്ങിച്ചിട്ട് പ്രോപ്പറായിട്ട് റിസൾട്ട് ഇല്ലാത്തത്. അതുകൊണ്ടാണ് ഈ എല്ലാ ആളുകളും ഈ കൺസേൺ ആവാനുള്ള മെയിൻ റീസൺ. നമ്മളൊരു സ്റ്റുഡൻറ്റ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങൾ കാണിച്ചു കൊടുക്കല് നമുക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു കോഴ്സ് എടുക്കുക എന്നുള്ളതല്ല, കോഴ്സ് എടുക്കാൻ ചിലപ്പോൾ അവർ പേ ചെയ്യുന്ന പൈസ നമുക്ക് തിരിച്ചുണ്ടാക്കാൻ പറ്റും. പക്ഷെ അവരവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തിനാണ് നമ്മളെല്ലാവരും വാല്യൂ കാണുന്നത്. ആ സമയത്തിൽ നമ്മൾ പ്രോഫിറ്റബിൾ അല്ലാതെ നമ്മളടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത ഒരു കാര്യമില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരാനുള്ള കാരണം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്ത് കൊടുക്കും എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ മാർക്കറ്റിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നുള്ളത് കാണിച്ചു കൊടുക്കും. അപ്പോൾ അതായത് നമ്മുടെ പോർട്ട്ഫോളിയോസ് നമ്മുടെ പി ആൻഡ് എൽസും ഷെയർ ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്റ്റുഡൻസിന്റെ നമ്പേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും പറയും നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റുന്നു. അവിടെ നമ്മൾ പറയുന്നത് നമ്മുടെ സ്റ്റുഡൻസ് ഇവിടെ പൈസ പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന സ്ക്രീൻഷോട്ട്സുകളും പി ആൻഡ് എൽസും പോർട്ട്ഫോളിയോസും ഒക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ഇനി ഇത് വിശ്വാസമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ സ്റ്റുഡൻസിന്റെ നമ്പർ നമ്മൾ ഷെയർ ചെയ്യും. അല്ലെങ്കിൽ അവർക്ക് ഡയറക്റ്റ്ലി നമ്മുടെ റിസപ്ഷൻ അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്റ്റുഡൻസിന്റെ നമ്പർ കിട്ടും. നമ്മളെല്ലാവരുടെ പറയും കോഴിക്കോട് ഇതുപോലെ പ്രോഫിറ്റബിൾ അല്ലാത്തൊരു കമ്മ്യൂണിറ്റി, I mean profitable ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി കോഴിക്കോട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നമ്മൾ അവർ കംപ്ലീറ്റ്ലി ഫീ റീഫണ്ട് ചെയ്തിരുന്നത്. ഞാൻ കോൺഫിഡൻസാണ്. മൂന്ന് വർഷം മുമ്പ് നമ്മൾ കോഴിക്കോട് വരുമ്പോഴും ഈ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കി കാണുമ്പോഴും കോഴിക്കോട് ഫോറക്സ് എത്രത്തോളം ഗ്രോ ചെയ്തിരുന്നെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. അത് ആ ഗ്രോ ചെയ്തത് എങ്ങനെ ഗ്രോ ചെയ്തതെന്ന് നമുക്ക് നല്ലോണം അറിയാം.
എന്റെ കോൺഫിഡൻസ് അല്ല, അതിന്റെ അഹങ്കാരമാണല്ലേ?
അതൊരു കോൺഫിഡൻസ് തന്നെയാണ്. കാരണം ഞങ്ങൾ മാർക്കറ്റിൽ വന്നപ്പോൾ ഞങ്ങൾ ഫേസ് ചെയ്ത ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മാർക്കറ്റിൽ ഞങ്ങൾക്ക് പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ സിസ്റ്റം ഞങ്ങൾക്കില്ല, ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമ്മളവിടെ ഇൻവെസ്റ്റ് ചെയ്ത പൈസകളാണ്. അപ്പോൾ ഇനി പുതുതായിട്ട് മാർക്കറ്റിൽ വരുന്ന സ്റ്റുഡൻസ് അതുപോലെ ആവാൻ പാടില്ല, ഒരുപാട് ലോസ് വരാൻ പാടില്ല. അവിടെ അവർക്ക് വേണ്ടത് നമ്മൾ കൈ പിടിച്ച് പെട്ടെന്ന് ഒരു പ്രോഫിറ്റബിൾ സിസ്റ്റത്തിലോട്ട് എത്തിക്കാം എന്നുള്ളതാണ്. സമയം എടുക്കും, ഓരോരുത്തരെ ബേസ് ചെയ്തിട്ടായിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഗെറ്റ് ക്വിക്ക് റിച്ച് സ്കീം ഒന്നല്ല, ഒരു ഓവർനൈറ്റ് സക്സസോ നമ്മൾ പെട്ടെന്ന് പ്രോഫിറ്റബിൾ ആയതല്ല. ഒരുപാട് വർഷങ്ങൾ ഇതിന്റെ ബാക്കിലുണ്ട്. ആ വർഷങ്ങൾ നമുക്ക് ഏതൊരാൾക്കും മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ് ചെയ്ത സമയം എന്തായാലും അത് പേ ഓഫ് ചെയ്യും.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ ഇതൊരു പേടി, ഒരു സ്കാം പോലെ പേടി ചിന്തിക്കുന്നുണ്ട് അല്ലേ? അപ്പം ചിലതൊക്കെ പെട്ടെന്ന് ട്രേഡിങ് തരുമ്പോൾ ഞാൻ അതിനില്ല ട്രേഡ് ചെയ്യാൻ, അത് ശരിയാവൂല എന്ന് പറയുന്നൊരു ഇപ്പോൾ ഒരു മെന്റാലിറ്റി എല്ലാവർക്കും എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ അത് ഇപ്പോൾ പൊതുവെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ? പണ്ടത്തേനേക്കാളും കുറെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ എന്താ അവസ്ഥ മാർക്കറ്റിൽ?
എനിക്ക് തോന്നുന്നത് കൊറോണ എന്ന പാൻഡമിക് ആ ഒരു സിറ്റുവേഷനിലായിരുന്നു പലരും സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് എത്തിയിരുന്നത്. അപ്പോൾ അന്ന് അവർ കണ്ടിരുന്നതൊക്കെ ഒരു ഫാൻസി മോഡൽ, പെട്ടെന്ന് നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മാർക്കറ്റിലോട്ട് ഓടി വന്നു. ആ ഓടി വന്നതിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇന്ന് മാർക്കറ്റിൽ ഇല്ല. എല്ലാവർക്കും മനസ്സിലായി ഇതിവിടെ പ്രോപ്പറായിട്ടൊരു എഡ്യൂക്കേഷൻ വേണം, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ ഇതിലോട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ ആളുകളും ഇന്ന് മാർക്കറ്റിലുണ്ട്.
മനസ്സിലായി.
മാർക്കറ്റിൽ നിന്ന് എന്തായാലും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ പലരും എന്താ ചെയ്യുന്നത്, ഇവിടെ ഒരുപാട് ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സും എല്ലാം മറ്റുള്ള ഇൻസ്റ്റാഗ്രാം ട്രേഡേഴ്സിൻ്റെ ഒക്കെ വീഡിയോസ് കണ്ടിട്ട് ആ പ്രോഫിറ്റ് അവർ അവരെ മൈൻഡ് സെറ്റിൽ കണ്ടിട്ടാണ് മാർക്കറ്റിലോട്ട് വരുന്നത്.
ഉം. ഉം.
ഇവിടെ ഈ പ്രോഫിറ്റ് ഉണ്ടാക്കാനുള്ള ഒരു റിസ്ക് ഉണ്ട്. ഈ റിസ്ക് ആരും കാണിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഇവർ ഈ റിസ്കിലോട്ട് എത്തുന്ന സമയത്ത് ഇവർക്ക് ഇത് ഇമോഷണലി ക്യാരി ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് പല ആളുകളും നിർത്തിപ്പോകും. പഠിച്ചിട്ട് ചെയ്യുന്ന ആളുകൾ ഇന്ന് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ഗൈഡൻസോടെ അല്ലെങ്കിൽ പ്രോപ്പർ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ റിസ്ക് മാനേജ്മെൻറ്റ് സിസ്റ്റം ബിൽഡ് ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യുന്നവർ ഇന്ന് മാർക്കറ്റിൽ നല്ല രീതിയിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്, ഇവർ ഇവരെ തെറ്റുകൾ മനസ്സിലാക്കുന്നില്ല.
ഉം.
ഇവർ മാർക്കറ്റിനെ ബ്ലെയിം ചെയ്തിട്ട് അവർ മാർക്കറ്റിൽ മാറിക്കും. അപ്പോൾ വരാൻ പോകുന്ന ആളോട് പറയും പഠിച്ചിട്ടൊരു കാര്യമില്ല, പഠിച്ച മാർക്കറ്റിൽ ഒരു പ്രോഫിറ്റബിൾ ആവില്ല എന്ന്.
ഉം, മനസ്സിലായി. അതെ.
പഠിച്ചിട്ട് കാര്യമുണ്ടെന്നുള്ളത് എനിക്ക് കാണിച്ചു തരാൻ പറ്റും.
ഉം.
കാരണം അത്രയും കോൺഫിഡൻസ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ പഠിപ്പിച്ച എല്ലാ സ്റ്റുഡൻസിലും ഒരു മെജോറിറ്റി ഓഫ് സ്റ്റുഡൻസ് ഇന്ന് മാർക്കറ്റിലുള്ള ആളുകളൊക്കെ പ്രോഫിറ്റബിൾ ആണ്.
ഉം. ഓക്കെ.
അതുകൊണ്ടാണ് ഞാൻ ഈ കോൺഫിഡൻസോടെ പറയാനുള്ള മെയിൻ റീസൺ.
ഉം. ഇപ്പം ആ, വളരെ നമ്മൾ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ കുറേ മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരുണ്ട്, സാധാരണ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അ- അങ്ങനെയുള്ള ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ അവർ കുറേ ആ, ജോലി എടുക്കുന്നു, ഇ എം ഐ അടയ്ക്കുന്നു, പ്രശ്നങ്ങൾ തീർക്കുന്നു, കല്യാണം കഴിക്കുന്നു, കുട്ടികളാവുന്നു, കുട്ടികളെ പഠിപ്പിക്കുന്നു, ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ? അവർക്കും ഇതിൽ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും സേവിങ്സും ഫ്യൂച്ചറിലേക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? എന്താണ് അതിനെ പറ്റിയിട്ട്?
തീർച്ചയായിട്ടും പറ്റും. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഇതിൽ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ സ്റ്റോക്ക് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. പിന്നെ അതിലുപരി നമുക്ക് ഈ ഫോറക്സിനെ സംബന്ധിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ജോലിയുടെ ശേഷം നമുക്ക് ഒരു ട്രേഡ് ചെയ്തിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാം. പിന്നെ നമ്മൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞ കാരണം വെച്ചാൽ നമ്മുടെ സാലറിയുടെ ഒരു ഭാഗം നമ്മൾ എന്ത് ചെയ്യാം, ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി.
ഉം. ഉം.
നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് വെച്ചാൽ നമുക്ക് റിട്ടയർ ലൈഫുണ്ട്.
ഓക്കെ.
ആ ലൈഫിലേക്ക് നമുക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള എന്ത് ചെയ്യണം, നമ്മൾ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്.
നമ്മൾ അക്കാഡമിയിലെ ഈ വരുന്ന സ്റ്റുഡൻസ് മാത്രമാണോ വരുന്നത്, അല്ലെങ്കിൽ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പഠിക്കാൻ വേണ്ടി വരുന്നുണ്ടോ?
എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളും വരുന്നുണ്ട്.
ഉം.
എനിക്ക് ഒരു യങ്സ്റ്റേഴ്സാണ് ഏറ്റവും കൂടുതലും മാർക്കറ്റിൽ ഇന്ന് ട്രേഡിങ്ങിന് പഠിക്കാൻ വേണ്ടി വരുന്നത്.
ഉം ഉം.
സോ അവർക്ക് അവരെ ജോലി കഴിയുന്ന സമയങ്ങളിൽ അവരെ ഫണ്ട് മാനേജ്മെൻറ്റ്സ്, അതുപോലെ ഒരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട്. അതുപോലെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആളുകളൊക്കെ ട്രേഡിംഗ് നിന്ന് പഠിക്കാൻ ഒരുപാട് ആളുകൾ നമ്മളെ കമ്മ്യൂണിറ്റിയിലുള്ളതാണ്.
ആളുകളൊക്കെ മാറി തുടങ്ങിയില്ലേ, ചിന്തിച്ചു തുടങ്ങി, ഇതിൻ്റെ ഒരു പോസിബിലിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്.
അതെ അതെ അതെ.
കാരണം വെച്ചാൽ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, പുള്ളിക്കാരനൊന്നും ഒരിക്കലും ട്രേഡിങ്ങിൽ ഒരിക്കലും വരുന്ന ഞാൻ വിചാരിച്ചില്ല. ഇന്ന് പുള്ളി ഏറ്റവും കൂടുതൽ ട്രേഡിങ്ങിലും, കാരണം അന്ന് ലെ- സാധാരണ ലേബർ ജോബിന് പോകുന്ന ആളുകളാണ്, ഇന്ന് ട്രേഡിങ് പുള്ളി ഇന്ന് ലാപ്പും വെച്ചിരുന്ന് ട്രേഡിങ് ചെയ്യുന്ന ഞാൻ കാണുന്നുണ്ട്. സോ ആളുകൾക്ക് മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങൾ മൂന്ന് പാർട്ട്നേഴ്സും മലപ്പുറത്താണ് സ്ഥലം. ആ, മലപ്പുറത്ത് എവിടെയാണ്?
ഞാൻ തിരൂരാണ്.
സോ, ആ, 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 തിരുവങ്ങാട് തന്നെ.
ഞാൻ തിരൂരങ്ങാടി.
ഷക്ബ്രോ
ഷക്രോ കക്കാട്.
കക്കാട് അല്ലേ? എന്താണ് മലപ്പുറത്ത് നിന്ന് നമ്മൾ കോഴിക്കോട് എത്താനുള്ള കാരണം?
നമ്മൾ ഞാൻ ദുബായിലുണ്ടായിരുന്ന സമയത്ത്, ഇപ്പോൾ ദുബായിൽ നിന്ന് നാട്ടിലോട്ട് വന്ന സമയത്ത് നമുക്കൊരു പ്രോപ്പർ, ഇപ്പോൾ ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇമോഷണലി നല്ല രീതിക്ക് ഫ്രീ ആവേണ്ട ഒരു കരിയറും ജോബും കാര്യങ്ങളൊക്കെ കൂടെയാണ് പ്രൊഫഷണലി വരുന്ന സമയത്ത്. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് നല്ല രീതിക്ക് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് നല്ല ബോധമുണ്ട്, വീട് ഒരു കംഫർട്ട് സോണാണ്, അത് ബ്രേക്ക് ചെയ്യണം എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഒരു സെക്കൻഡ് ഹോം എന്നുള്ള രീതിയിൽ കോഴിക്കോടാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫുഡ്, എൻ്റർടൈൻമെൻറ്റ്സ്, ബീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു മൈൻഡ് റിലാക്സ് ചെയ്യാനും, പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരം മാറി നിൽക്കുക എന്നുള്ളതൊന്നുമില്ല.
പോവാണെങ്കിൽ പോവാൻ.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കോഴിക്കോടിലോട്ട് നമ്മൾ എത്തുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് ഒരിക്കലും പ്രോഫിറ്റബിൾ ആയിട്ട് ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിലത്തെ പല പ്രശ്നങ്ങളും അവിടുത്തെ ഒരു കംഫർട്ട് സോണും കാരണം ബ്രേക്ക് ചെയ്താലേ നമുക്ക് ഇപ്പോൾ നമുക്കറിയാലോ, നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും നമ്മുടെ പാഷന് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. അതെ, തീർച്ചയായിട്ടും.
സോ അതുകൊണ്ടാണ് നമ്മൾ ഒരു സെക്കൻഡ് ഹോം നമുക്ക് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോഴിക്കോടായിരിക്കും ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിലോട്ട് എത്തുന്നത്.
കോഴിക്കോട് എത്തിപ്പെടുന്നത്.
അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തുന്നത്.
കോഴിക്കോട് ഇഷ്ടമായിരുന്നു കേട്ടോ ഇത്.
ഓ, കോഴിക്കോട് അടിപൊളിയല്ലേ, ബെസ്റ്റ് ഫുഡ്.
കോഴിക്കോട് അടിപൊളിയല്ലേ, നല്ല ഫുഡും കിട്ടും, ശാന്തമാണല്ലോ കുറച്ചുകൂടി.
അതെ അതെ.
ആ, പിന്നെ അതുപോലെ തന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്?
എനിക്ക് ഉമ്മ, അനിയൻ. അനിയൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ദുബായിലായിരുന്നു. പിന്നെ നമ്മൾ ട്രേഡിങ് കരിയർ ആയ സമയത്ത് നമ്മൾ അവിടുന്ന് റിട്ടയർ ചെയ്തതാണ്.
മാരീഡ് അല്ല അപ്പോൾ?
എൻഗേജ്ഡ് ആണ്.
ആ ഓക്കെ, എനിക്കാണ്. അപ്പം നമ്മൾ എന്റർപ്രണർ മിസ്സായി. റമീസ് ബ്രോ പോവാ.
ഇത് ഉപ്പ, ഉമ്മ, രണ്ട് ബ്രദേഴ്സ്. ഞാൻ മാരീഡാണ്.
മാരീഡ് ആണ്. കുട്ടികൾ പേരെന്താ? മോൻ ആര്? രണ്ടോ രണ്ടു മക്കളല്ലേ? ഒറ്റ കുട്ടിയാ? ഇഷാഖ് ബ്രോക്ക് കല്യാണം കഴിഞ്ഞു.
സഗുറോ കല്യാണം കഴിഞ്ഞാണ്, ഇപ്പോൾ അടുത്തേ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ആ നമ്മളതാണ് ഏകദേശം.
അപ്പൊ നിങ്ങളതാണ് കല്യാണം ഉള്ളത് അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും വരും കല്യാണത്തിന് ടീം വെച്ചോക്ക്.
അതെ,
ഇനി എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ, കാരണം ഒരു സ്റ്റാർട്ടപ്പിൽ നിന്ന് ഒരു ബിസിനസ് ഡ്രൈവ് ചെയ്ത് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭയങ്കര സ്ട്രഗിളിങ്, പല കാര്യങ്ങളും തരണം ചെയ്യണം. പുറത്തുനിന്ന് നോക്കുന്ന ആൾക്കാർക്ക് നല്ല ലൈ കത്തുന്ന ലൈറ്റും എ സി റൂമും കാര്യം, പക്ഷെ അതിൻ്റെ അതിൽ നിങ്ങളെ വേർപ്പും അധ്വാനവും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മളെ ഇന്റർവ്യൂവിന്റെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ വരുന്ന ആൾക്കാർ അവർക്കൊരു എന്താ പറയുക, എക്സ്പീരിയൻസ് എന്നാണ് എല്ലാം എല്ലാം പഠിക്കുക. ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന ആൾ എപ്പോഴും ഫെയിലർ ആവും, പക്ഷേ അയാൾ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ സക്സസ് ആവും, കാരണം അയാൾ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം ആ ആ എക്സ്പീരിയൻസ് നമുക്ക് ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സുകാരന് എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. സോ എന്താണ് പുതുതായിട്ട് ബിസിനസ് ചെയ്യാൻ വരുന്ന, സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വരുന്ന ആളുകളോട് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ ട്രാവൽ ചെയ്യണം, എന്താണ് പറയാനുള്ളത്?
ചെറുപ്പം തൊട്ടേ നമ്മളൊക്കെ വളർന്ന സമയത്ത് കണ്ടിട്ടുള്ള ഒരു ടീഷർട്ടിൻ്റെ ഒരു ഫേമസ് കോട്ടുണ്ട്, നെവർ ഗിവ് അപ്പ് എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ബിസിനസ്സും നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ ഓരോ ലെസൺ ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു നാലഞ്ച് ബിസിനസ് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. ആ അഞ്ച് ബിസിനസ് ഞാൻ നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് അക്ഷയൻ്റെ മുമ്പിൽ എനിക്ക് സംസാരിച്ചിരിക്കാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സോ ഏതൊരു ബിസിനസ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്തും ആസ് എ ബിസിനസ് മാൻ അല്ലെങ്കിൽ നമ്മളെ മുമ്പിൽ ഒരു നല്ല രീതിക്ക് ഒരു ബിസിനസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കോൺഫിഡൻസ് പാഷൻ ഒരിക്കലും ഞാൻ വിടാൻ പാടില്ല.
ഉം.
പിന്നെ ഈ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്, നമ്മൾ ലോസ് ചെയ്യാൻ അഫോർഡബിൾ ആയിട്ടുള്ള പൈസ ബിസിനസ്സിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, പാടുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ട്രേഡിങ് ഞങ്ങൾക്ക് നല്ല രീതിക്ക് ഒരു ഹെൽപ്ഫുൾ ആയിരുന്നു ആ ഒരു കാര്യത്തിൽ. നമ്മൾ ഈ ട്രേഡിങ്ങിലോട്ട് വരുന്ന സമയത്തും ഞങ്ങൾക്ക് ആസ് എ ട്രേഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ബിസിനസ് എന്നുള്ള അപ്പുറത്തോട്ട് ഞങ്ങൾ ചെയ്യുന്ന ട്രേഡ്സും ഞങ്ങൾക്ക് ബിസിനസ്സാണ്. അപ്പോൾ ഓരോ ദിവസം എടുക്കുന്ന റിസ്ക്കും ഞങ്ങൾക്ക് വ്യക്തമായി കാൽക്കുലേറ്റഡ് ആണ്. അതുപോലെ ആയിരിക്കണം ഏതൊരാൾ പുതുതായിട്ട് ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ നമ്മൾ കാൽക്കുലേറ്റഡ് റിസ്ക് ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മൈൻഡ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും.
ഉം.
പിന്നെ വേണ്ടത് നമുക്ക് ഡിസിഷൻ മേക്ക് ചെയ്യാൻ നല്ല വ്യക്തമായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ടുള്ള ടീം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉം.
അത് എല്ലാവർക്കും കിട്ടിക്കോണമെന്നില്ല. അപ്പോൾ പല ആളുകളും പറയും നമ്മളെല്ലാവരും ഫ്രണ്ട്സ് ആയിരുന്നു, ബിസിനസ് തുടങ്ങിയപ്പോൾ പൊട്ടിപ്പോയി എന്നുള്ളത്.
ഉം.
അവിടെ നമുക്ക് അവിടെ ഇന്റൻഷൻസ് അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഫഷണൽ ഈഗോസ് നടക്കാറുണ്ട്.
ഉം.
സോ നമുക്ക് എപ്പോഴും ക്രിയേറ്റ് ചെയ്യേണ്ടത് നല്ലൊരു ടീമിനെ എപ്പോഴും വേണം. ടീം വർക്ക് ആയിരിക്കും എപ്പോഴും ബെസ്റ്റ് റിസൾട്ട്സ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉണ്ട്.
നല്ല ടീം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാമ്രാജ്യവും നമുക്ക് കീഴടക്കാൻ പറ്റും.
അതെ.
അവിടെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ബിസിനസ്സിൽ നിന്ന് ഫ്ലോപ്പ് ആവാന്നുണ്ടെങ്കിൽ നമ്മളത് ഓരോ ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പുതുതായിട്ട് പഠിക്കണം.
ഉം.
ആ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വരാൻ പോകുന്ന ബിസിനസ്സിൽ എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മൾ കറക്റ്റ് ചെയ്യും, സക്സസ്ഫുൾ ആയിരിക്കും നമുക്ക്.
മാറും.
അതാണ്.
അതിനൊരു അതിനൊരു ഉദാഹരണമാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഓണേഴ്സ് അല്ലേ?
അതെ അതെ
അപ്പം വളരെ സന്തോഷം. കാരണം നിങ്ങളെപ്പോലത്തെ യങ് ആയിട്ടുള്ള എൻ്റർപ്രണേഴ്സ് എനിക്കും നമ്മൾ നമ്മ എന്നെ പോലെയുള്ള ആളുകൾക്കും അതുപോലെ തന്നെ പുറത്തുനിന്ന് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വരുന്ന ആളുകൾക്കും വളരെ ഉപകാരപ്പെടും ഇങ്ങനത്തെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ. കാരണം ആ, ഒരു സാധനം ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും ആവണം, ബ്രേക്ക് ചെയ്യണം, സക്സസ് ആവണം എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരു മോട്ടിവേഷനാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന ആളുകൾക്ക് അത് തീർച്ചയായിട്ടും അത് ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, നാളെ നമ്മുടെ ഈ പറഞ്ഞ ക്യാപ്സ്റ്റോക്സ് എന്ന കമ്പനി കേരളത്തിൽ മൊത്തമാവട്ടെ, യു എയിലാവട്ടെ, എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ആവുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ വേറൊരു സ്ഥലത്തിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യും. അന്ന് നമ്മൾ ബ്രാഞ്ചസിനെ കുറിച്ച് സംസാരിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ, ആ, മുന്നോട്ട് വലിയ യാത്രകൾ ഉണ്ടാവട്ടെ, പൂർണ്ണ വിജയത്തിലെത്തട്ടെ. Thank you bro, thank you, thank you bro. നമ്മളിന്ന് ഇന്റർവ്യൂ ചെയ്തത് ക്യാപ്സ്റ്റോക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ എൻ്റെ യങ് എന്റർപ്രണേഴ്സ് ആയാലും മൂ- രണ്ട് പേരെയാണ്. ഒരാളെ നമുക്ക് കിട്ടിയിട്ടില്ല. ആ, അടുത്തൊരു അവരുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു നിമിഷം വരുന്ന സമയത്ത് മൂന്ന് പേരും കൂടി നമ്മളൊരു ഇന്റർവ്യൂ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ആ, ഈ ഇന്റർവ്യൂ നിങ്ങൾക്ക് വളരെ യൂസ് ആവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ എനിക്കും കുറേ കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റി. ഈ കമ്പനിയിലെ കുറച്ച് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾ നമ്മൾ അവരുടെ പേജുകളും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you, thank you so much.